നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ കേസിൽ പത്തനംതിട്ട ജില്ലാ കോടതിയുടെ നിലപാടുകൾ അതീവ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നേരത്തെ ജനുവരി ഇരുപത്തിനാലാം തീയതി റിമാൻഡ് കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നും അതിൽ അന്തിമ തീർപ്പുണ്ടാകുമെന്നുമാണ് കോടതി അറിയിച്ചിരുന്നതെങ്കിലും പ്രോസിക്യൂഷൻ ഉന്നയിച്ച സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് കേസ് പരിഗണിക്കുന്നത് വരാനിരിക്കുന്ന ബുധനാഴ്ചത്തേക്ക് ഇരുപത്തിയെട്ടാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശനിയാഴ്ച ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കോടതിയുടെ പുതിയ ഉത്തരവോടെ വരും ദിവസങ്ങളിലും അദ്ദേഹം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരേണ്ടി വരുന്നു. ഇപ്പോൾ ഈ ഇടയിൽ വന്നിരിക്കുന്ന ദിവസങ്ങളെല്ലാം തന്നെ കോടതി അവധിയായതിനാൽ ഇനി ബുധനാഴ്ച മാത്രമേ ഈ കേസിൽ വാദം കേൾക്കുകയുള്ളൂ എന്നത് നടപടിക്രമങ്ങൾ നീളുന്നതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നയിച്ചിരിക്കുകയാണ്. പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്ന പ്രമുഖ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ കോടതിയിൽ ഉന്നയിക്കുന്ന പ്രധാന വാദം അത് ഈ കേസ് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരികയില്ല എന്നത് തന്നെയാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒന്നായിരുന്നുവെന്നും അതിനാൽ തന്നെ നിയമപരമായിട്ടുള്ള പീഡനാരോപണം ഇവിടെ നിലനിൽക്കില്ലെന്നും അദ്ദേഹം ഇവിടെ വാദിക്കുകയാണ്. വിദേശത്തായിരുന്ന പരാതിക്കാരി ഓൺലൈൻ വഴി പ്രതിയുമായി പരിചയപ്പെടുകയും പിന്നീട് നേരിൽ കാണുന്നതിനായിട്ട് സ്വന്തം താല്പര്യപ്രകാരം തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തുകയുമായിരുന്നു. സന്നദ്ധതയോടെയുള്ള ഒരു ശാരീരിക ബന്ധത്തെ പിന്നീട് പീഡനമായി ചിത്രീകരിക്കുന്നത് നിയമത്തെ ദുരുപയോഗം ചെയ്യലാണെന്നാണ് പ്രതിഭാഗത്തിന്റെ ശക്തമായിട്ടുള്ള നിലപാട്. പരാതി നൽകിയ രീതിയിലുള്ള സാങ്കേതികമായിട്ടുള്ള പിഴവുകളെക്കുറിച്ചും പ്രതിഭാഗം ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിലവിലെ നിയമപ്രകാരം ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ ഓൺലൈനായിട്ടോ ഒരു പരാതി ലഭിച്ചാൽ അത് ഔദ്യോഗികമായി രേഖപ്പെടുത്തുന്നതിന് പരാതിക്കാരി മൂന്ന് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി മൊഴി നൽകി ഒപ്പിടേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ അത്തരം നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് കേസിലെ സാങ്കേതികമായിട്ടുള്ള ബലഹീനതയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കൂടാതെ പീഡനാരോപണം ഉന്നയിച്ചതിന് ശേഷവും പരാതിക്കാരി പ്രതിയുടെ സുഹൃത്തായ ഫെനി നൈനാനുമായിട്ട് സംസാരിച്ചുവെന്നും രാഹുലിനെ നേരിൽ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചുവെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ പരാതിയുടെ വിശ്വാസ്യതയെ തന്നെ ഇവിടെ ബാധിക്കുന്നവയാണ്. ഈ കേസിനോട് സമാനമായ സാഹചര്യങ്ങളിൽ ഡൽഹി ഹൈക്കോടതിയും സുപ്രീം കോടതിയും മുൻപ് പുറപ്പെടുവിച്ചിട്ടുള്ള വിധികളെ അധികരിച്ച് പ്രതിഭാഗം തങ്ങളുടെ വാദങ്ങൾ ഉറപ്പിക്കുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധങ്ങൾ പിന്നീട് തകരുമ്പോൾ പ്രതികാര ബുദ്ധിയോടെ ബലാത്സംഗ പരാതികൾ നൽകുന്നത് അത് അംഗീകരിക്കാനാവില്ലെന്ന് ഡൽഹി ഹൈക്കോടതി ഈയിടെ ഒരു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കേസുകളിൽ എഫ് ഐ ആർ ക്വാഷ് ചെയ്യാനുള്ള അധികാരം തീർച്ചയായിട്ടും കോടതിക്കുണ്ട്. ഒരു വിവാഹിതയായിട്ടുള്ള സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം വിദേശത്ത് നിന്ന് വന്ന് ഹോട്ടൽ മുറിയിൽ താമസിക്കുകയും ബന്ധപ്പെടുകയും ചെയ്ത ശേഷം പീഡനാരോപണം ഉന്നയിക്കുന്നത് നിയമപരമായിട്ടുള്ള പരിശോധനയിൽ നിലനിൽക്കില്ലെന്ന് ഹൈക്കോടതി വിധികൾ ഉദ്ധരിച്ച് ഇവർ വ്യക്തമാക്കുന്നു. അത്തരത്തിൽ സമാനമായിട്ടുള്ള മറ്റൊരു കേസിൽ ഹൈക്കോടതി നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നുവെന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഒരിടത്ത് മുൻകൂർ ജാമ്യം അനുവദിച്ചും മറ്റൊരിടത്ത് അറസ്റ്റ് തടഞ്ഞും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്ന നിബന്ധനയോടെ കോടതി ഇദ്ദേഹത്തിന് സംരക്ഷണം നൽകിയിരുന്നു. എന്നാൽ നിലവിലെ കേസിൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ജില്ലാ കോടതിയെ സമീപിച്ചത്. ബുധനാഴ്ച ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ച് എഫ് I R quash ചെയ്യാനുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ പ്രതിഭാഗം ആലോചിക്കുന്നത്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കോ ട്രാപ്പിൽപ്പെടുത്താനോ വേണ്ടി ഇത്തരം നിയമങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന ബോധ്യമാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ.
പോലീസ് സംവിധാനങ്ങൾ ഇത്തരം പരാതികൾ സ്വീകരിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന ആവശ്യവും ഇവിടെ ഉയരുന്നുണ്ട്. പരാതികൾ കേൾക്കാനും എഫ് ഐ ആർ രേഖപ്പെടുത്താനും പോലീസിന് ബാധ്യതയുണ്ടെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പരാതി വ്യാജമാണെന്നോ നിയമപരമായിട്ട് നിലനിൽക്കാത്തതാണെന്നോ ബോധ്യപ്പെട്ടാൽ ആ കേസുകൾ റെഫർ ചെയ്യാൻ പോലീസ് മടിക്കരുത്. തെറ്റായ പരാതികൾ നൽകി ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് നീതി നിർവഹണത്തിൽ അത്യന്താപേക്ഷിതമാണ്. നിയമം ദുരുപയോഗം ചെയ്യുന്നത് തടഞ്ഞാൽ മാത്രമേ യഥാർത്ഥ ഇരകൾക്ക് നീതി ലഭിക്കുന്ന സാഹചര്യം ഉറപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.